പിങ്ക് ബോൾ ടെസ്റ്റിലെ നാണംകെട്ട തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിൽ അടിമുടി മാറ്റത്തിലൊരുങ്ങുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. രോഹിത് ശർമ്മയ്ക്ക് ടീം വിശ്രമം അനുവദിച്ചേക്കുമെന്നാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാം ടെസ്റ്റിലെ തോൽവിയോടെ ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മോഹങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. പെർത്തിൽ ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിൽ ജയിച്ച ഇന്ത്യക്ക് അഡ്ലൈഡിൽ രോഹിത് ശർമ്മയുടെ കീഴിൽ സമ്പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു. ഇതോടെ രോഹിത് ശർമ്മയ്ക്കെതിരെ വലിയ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് മാനേജ്മെന്റ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നാണ് വിവരം. തുടർച്ചയായി രോഹിത് ശർമ്മ ബാറ്റിംഗിൽ പരാജയമാകുന്നത് ടീമിന് തലവേദനയായി മാറുന്നുണ്ട്. കൂടാതെ ക്യാപ്റ്റൻ എന്ന നിലയിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് രോഹിത്തിൻ്റെത്. ഇതൊക്കെയാണ് രോഹിത്തിനെ ടീമിന്റെ പുറത്തേക്ക് നയിക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുന്നത് എന്നാണ് വിവരം. K L Rahul, Yashasvi Jaiswal opening കൂട്ട് തുടരാനാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് എടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് തന്നെ രോഹിത് മധ്യനിരയിൽ കളിക്കേണ്ടതായി വരും. പക്ഷേ മധ്യനിരയിൽ കളിക്കുമ്പോൾ രോഹിതിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ രോഹിത് പ്ലേയിങ് ഇലവനിൽ ഒരു ബാധ്യതയായി മാറുകയാണെന്ന് പറയാം. രോഹിത്തിന്റെ സമ്മർദ്ദം ബാധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രോഹിത് മാറി നിൽക്കുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. കാരണം ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങൾ ജയിച്ചാലേ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിക്കാൻ സാധിക്കൂ. ഈ സാഹചര്യത്തിൽ ഇന്ത്യ അനാവശ്യമായി ഇനി സാഹസം കാട്ടില്ല. മോശം ഫോമിലുള്ള രോഹിത്തിനെ നായകസ്ഥാനത്ത് നോക്കാതെ മാറ്റി നിർത്താനാണ് ഗംഭീർ നീങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ സീറ്റ് നഷ്ടമാകാതിരിക്കാൻ ഈ നീക്കം ഇന്ത്യ നടത്തേണ്ടതായിട്ടുണ്ട്. രോഹിത് മാറി നിന്നാലും ടീമിനെ നയിക്കാൻ ജസ്പ്രീത് ബുംറയുണ്ട്. ഈ സാഹചര്യത്തിൽ രോഹിത്തിന്റെ അഭാവം ഇന്ത്യക്ക് കാര്യമായി തിരിച്ചടിയാവില്ല. രോഹിത്തിന് പകരം മധ്യനിരയിലേക്ക് ജുറേൽ എത്തുകയും ബുംറ നായകനായി മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്താൽ വിജയ വഴിയിൽ തിരിച്ചെത്താൻ ഇന്ത്യക്ക് സാധിച്ചേക്കും. രോഹിത് ശർമ്മ ബുംറയെ വേണ്ട വിധം ഉപയോഗിച്ചില്ല എന്ന ആരോപണം ശക്തമാണ്. എന്നാൽ നായകനായി ബുംറ മടങ്ങിയെത്തുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാകില്ല. കടുത്ത നീക്കത്തിലേക്ക് ഗൗതം ഗംഭീർ കടക്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. ഓസ്ട്രേലിയൻ പരമ്പര ഗൗതം ഗംഭീർ എന്ന കോച്ചിനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് കൂടി പറയാം. ന്യൂസിലൻഡ് പരമ്പരയിൽ ഇന്ത്യ വൈറ്റ് വാഷ് നേരിട്ടതോടെ ഗംഭീറിന്റെ പരിശീലക സ്ഥാനത്തിന് ഉലച്ചിൽ നേരിട്ടതാണ്. കഴിഞ്ഞ രണ്ട് തവണയും ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയ ഇന്ത്യ ഇത്തവണ ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ പരമ്പര കൈവിട്ടാൽ ബി സി സി ഐ കടുത്ത നീക്കം ഗംഭീറിനെതിരെ നടത്തിയേക്കും. പരിമിത ഓവറിൽ ഗംഭീറിനെ പരിശീലനാക്കി ടെസ്റ്റിൽ പുതിയ പരിശീലകനെ കൊണ്ടുവന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇങ്ങനെ നടക്കാതിരിക്കാൻ ഗംഭീർ എന്തു വിലയും കൊടുത്ത് ഇന്ത്യയെ ഓസീസ് ടെസ്റ്റ് പരമ്പരയിൽ വിജയിപ്പിക്കേണ്ടതുണ്ട്. ഏതായാലും ചില സുപ്രധാന അഴിച്ചുപണികൾ ഇന്ത്യ മൂന്നാം മത്സരത്തിന് മുൻപ് വരുത്തും എന്ന കാര്യം ഉറപ്പാണ്. അതിൽ രോഹിത്തിന്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ തന്നെ തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് എത്താൻ നിർണായകമായ മൂന്ന് മത്സരങ്ങൾ ജയിക്കേണ്ടതുള്ള സാഹചര്യത്തിൽ രോഹിത്തിനെ പോലുള്ളൊരു സമ്മർദ്ദം നിറഞ്ഞ ക്യാപ്റ്റനെ ഇന്ത്യക്ക് വേണ്ട എന്നാണ് ഇപ്പോൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെ കരുതേണ്ടി വരും.